സാധിക്ക, ഇതെന്താ എഴുതുന്നേ?
ആ ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ, നീ വന്നു എൻ ലൈഫിൻ ബ്ലോക്ക് പോയല്ലോ. ആ, വയലാർ എഴുതും ഇതുപോലെ.
വയലാർ ഇങ്ങനെയൊക്കെ എഴുതുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ തന്റെ തലവിധി കേരള പോലീസ് അന്നേ എഴുതി കഴിഞ്ഞു.
അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് വരുൺ എന്താണ് പറ്റിയെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ.
വരുണിന് എന്താണ് പറ്റിയതെന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ തനിക്ക് എന്താണ് പറ്റാൻ പോണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഓരോ കോളിംഗ് ബെല്ലുകളും ഓരോ ഫോൺ കോളുകളും.
ആ, അതൊക്കെ അങ്ങ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കണ എന്നെ ഉറപ്പായിട്ട്. അവർ കൊറേ ദിവസം ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. എങ്ങാനും ചെന്ന് കേറിക്കൊടു, നല്ല രസമായിരിക്കും.
വിഷയം മാറ്റാനും പറ്റില്ലല്ലോ. അമേരിക്കയിലുള്ള
ആ, അങ്ങനെ വല്ല നോക്ക്. അമേരിക്ക, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക എങ്ങോട്ടാന്ന് വെച്ചാ പോയിക്കോ. കേരള പോലീസ് അങ്ങ് വന്ന് ഇങ്ങ് കൊണ്ടുവന്നോളൂ. രാജകീയമായിട്ട് വരാം. എയറോപ്ലെയിനിൽ പറന്ന്, അയ്യോ എയറോപ്ലെയിനിൽ മൊത്തം ഇങ്ങനെ മറ്റേ ദാണ്ടേ നോക്ക് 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 നോക്ക്.
എന്റെ ഫേമസ് ഡയലോഗ് ഇങ്ങനെയുണ്ട്. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണോടോ.
എന്നാലും ഒരു കാര്യം പറയട്ടെ, നമ്മളെ കേരള പോലീസില് കുറച്ച് പോലീസ് കുഞ്ഞുങ്ങൾ കൊറേ നാളായിട്ട് ഒരാഗ്രഹം ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് പോയി കീഴടങ്ങി കൊടുക്കടേ.
മതമിളകി ആന കുത്താൻ വന്നാൽ നെഞ്ചും പിരിച്ച് നിൽക്കും ഈ നാഗേന്ദ്രൻ.
എന്നാ പോയി നിന്നോട്. എന്തിനിവിടെ വന്ന് ഒളിച്ചിരിക്കണ? കൊറേ ദിവസമായല്ലോ അവന്റെ തലയിൽ മുണ്ട് വിട്ട് ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ യാതൊരു തെളിവും അവശേഷിപ്പിക്കരുത്. അതെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല.
ഉള്ളത് തന്നെ കേട്ടോ, ഉള്ളത് തന്നെ. ഹോട്ടലിന്റെ ബില്ല്, ഹോട്ടലിൽ പോയതിന്റെ ബില്ല്, പിന്നെ മറ്റേ അവിടെ ഇരിക്കുമ്പോ സ്വിമ്മിംഗ് പൂള്, റൂമിൽ ഇരിക്കുമ്പോ തുറന്ന് കാണുന്ന സ്വിമ്മിംഗ് പൂള്, എല്ലാം പച്ച വെള്ളം പോലെയാണ് തെളിവ് കണക്കിന് കിട്ടിയത്. ഇതിന് ജാമ്യാപേക്ഷ തള്ളിയിട്ട് ഇവിടെ വന്ന് ഒളിച്ചിരിക്കുകയാണ് കുറെ ദിവസമായിട്ട്. എടോ തനിക്കറിയാവോ, താ പെട്ടെന്ന് ഇവിടെ നിന്ന് എങ്ങാനും പോ, എന്റെ വീട്ടിൽ നിന്ന് എങ്ങാനും തന്നെ പിടിച്ചോണ്ട് പോയാ എനിക്ക് പിന്നെ ജീവിച്ചിരിക്കാൻ വയ്യ. എന്റെ ദൈവമേ, എനിക്ക് ആലോചിക്കാൻ വയ്യ.
സംസാരിച്ച് സിനിമ ഡയലോഗ് പറയാൻ എനിക്ക് സമയം കഴിഞ്ഞു. വിശക്കുന്നുണ്ട്. വല്ല ഓർഡർ ചെയ്യും. ഈ വല്ല ചോറോ മീൻകറിയോ തൈരോ എല്ലാം വെച്ചിട്ട് ഓർഡർ ചെയ്യും. എനിക്ക് ഈ വിരുദ്ധാഹാരങ്ങളോടാണ് താല്പര്യം കൂടുതൽ. ഓർഡർ ചെയ്തോ?
തന്റെ താല്പര്യം കാരണേ പോലീസ് ഇങ്ങ് വരും. താൻ തന്റെ ഈ വിരുദ്ധാഹാരം വെച്ചാണ് ഇപ്പൊ എല്ലാവരെയും പൊക്കണേ. ഈ വിരുദ്ധാഹാരം ആരൊക്കെ ഓർഡർ ചെയ്യണം അവരെ വീട്ടിൽ പോലീസ് എത്തുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. തന്റെ ഒരു വിരുദ്ധാഹാരം ഇഷ്ടം. നാളെ ഒരു ദിവസം കൂടെ തരാം, അതിനകത്ത് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം കേട്ടല്ലോ. പോയി അവിടെ പോലീസിന്റെ കാല് സാഷ്ടാംഗം പ്രണമിച്ച് അവിടെ കിടക്ക്. ഓ അല്ല സാധിക്ക, താനിപ്പൊ എവിടെയാണെന്ന് തനിക്ക് വല്ല ബോധമുണ്ടോ? എവിടെ?
കൊച്ചിയിൽ.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ കേരള പോലീസിനെ കണ്ണും മിഴിച്ചിരുന്ന് വിരുദ്ധാഹാരം വരെ തേടി പോയിട്ട് അങ്ങനെ വരെ തെളിവുണ്ടാക്കിയിട്ട് ഈ കൊച്ചി തന്നെ കിടന്ന് കറങ്ങണ തന്നെ എന്താ ഇതുവരെ കണ്ടുപിടിക്കാത്തെ?
അതെന്റെ ജാമ്യാപേക്ഷ റെഡിയായതിനു ശേഷം അവന്മാർ എന്നെ പൊക്കുള്ളൂ.
തന്നെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ, നീ വന്ന് എൻ ലൈഫിൻ ബ്ലോക്ക് പോയല്ലോ.